കളി തുടർന്നാൽ കളി പഠിപ്പിക്കും. ഇറാനെതിരെ ശക്തമായ തിരിച്ചടിക്ക് israel. യമനിലും ഇറാഖിലും ലബനോനിലും ഇസ്രായേലിനെതിരെ പ്രോക്സി war ആസൂത്രണം ചെയ്യുന്നത് ഇറാനാണെന്ന് israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ആരോപിച്ചു. നിരവധി വർഷങ്ങൾ കൊണ്ട് ഹമാസും ലബനോനിലെ ഹിസ്ബുള്ളയും അടക്കമുള്ള മിഡിൽ ഈസ്റ്റിലെ തീവ്രവാദ ഗ്രൂപ്പുകളെ ഇറാൻ ഇസ്രായേലിനെതിരെ ആയുധമാക്കിയെടുത്തു. ഇന്റലിജൻസും ധനസഹായവും അടക്കമുള്ളതെല്ലാം ഹമാസിന് നൽകുന്നത് ഇറാനാണെന്നും ആഗോള israel വിരുദ്ധ വികാരമുണർത്താൻ ഇറാൻ വ്യാപകമായി ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ഹമാസ് ആക്രമണം ശൂന്യതയിൽ നിന്നും ഉണ്ടായ ഒന്നല്ലെന്നും ഗാസയിൽ കാണുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നുമുള്ള UN secretary general Antonio ഗുട്ടറസിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. അന്റോണിയോ ഗുട്ടറസ് രാജിവെക്കണമെന്ന് israel ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾക്ക് israel വിസ നിഷേധിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അന്റോണിയോ ഗുട്ടറസുമായുള്ള കൂടിക്കാഴ്ച israel വിദേശകാര്യമന്ത്രി ഏലി ഹോഗൻ നേരത്തെ റദ്ദാക്കിയിരുന്നു. അതേസമയം സിറിയയിൽ israel നടത്തിയ ആക്രമണത്തിൽ 8 സിറിയൻ സൈനികർ കൊല്ലപ്പെട്ടു. കുറച്ചു കാലങ്ങളായി തീവ്രവാദികൾക്ക് വേണ്ടി ഇറാനിൽ നിന്നും എത്തുന്ന ആയുധങ്ങളെ israel സൈന്യം ലക്ഷ്യമിട്ടിരുന്നതിന്റെ തുടർച്ചയായാണ് ഈ ആക്രമണവുമെന്നാണ് സൂചന. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തുടരുകയാണ്. ഗാസ മുനമ്പിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി israel സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ രാത്രിയിൽ മാത്രം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 80ഓളം ആളുകൾ മരിച്ചതായും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായും ഹമാസ് വ്യക്തമാക്കി. ഇതുവരെ ഗാസയിൽ മാത്രം മരിച്ചവരുടെ എണ്ണം 5800 കടന്നു. അതേസമയം ഹമാസ് തീവ്രവാദികളുടെ ആയുധശേഖരങ്ങൾക്ക് നേരെയും ഒളിയിടങ്ങളെ കേന്ദ്രീകരിച്ചുമാണ് ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. ഹമാസിന്റെ North Khan Younis battalion commander Taysir മുബാഷറിനെ വ്യോമാക്രമണത്തിൽ വധിച്ചതായും IDF വ്യക്തമാക്കി. ഹമാസ് തീവ്രവാദികളുടെ കൈകളിലെത്തുമെന്നാരോപിച്ച് ഗാസയിലേക്കുള്ള ഇന്ധനമടക്കമുള്ള വസ്തുക്കളുടെ നീക്കം israel തടയുകയാണ്. ഈ സാഹചര്യത്തിൽ ഗസയിലേക്ക് പുതിയ ചരക്കുകൾ എത്തിക്കാൻ വൈകിയാൽ തങ്ങളുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് UN വ്യക്തമാക്കി. മരുന്നുകളും മറ്റ് അവശ്യ വസ്തുക്കളുമായി 8ഓളം ട്രക്കുകൾ ഈജിപ്തിലെ റാഫ അതിർത്തി കടന്ന് ഗാസയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന വിവിധ രാജ്യങ്ങളുടെ ആവശ്യം israel തള്ളി. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ തുടച്ചു നീക്കുക എന്നുള്ളത് തങ്ങളുടെ അവകാശമാണെന്ന് israel വ്യക്തമാക്കി. 220ഓളം ബന്ദികൾ ഹമാസിന്റെ കസ്റ്റഡിയിലുള്ളതായി israel സൈന്യം പറഞ്ഞു. ബന്ദികളുടെ മോചനത്തിനായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഖത്തറും ചേർന്ന് നടത്തുന്ന മധ്യസ്ഥ ചർച്ചകളിൽ പുരോഗതിയുള്ളതായാണ് റിപ്പോർട്ടുകൾ. ലെബനൻ ഭീകര സംഘടനയുടെ തലവൻ ഹസൻ നസറല്ല ബെയ്റൂട്ടിൽ ഹമാസിന്റെയും palastine ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പുകളുടെയും ഉന്നത പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. ഗാസയിൽ ഇസ്രായേലിനെതിരെ എങ്ങനെ അന്തിമ വിജയം സാധ്യമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നതെന്നാണ് സൂചന. അതേസമയം israel ഹമാസ് സംഘർഷത്തിൽ തങ്ങളുടെ ഏകപക്ഷീയമായ നിലപാടിൽ ചൈന മാറ്റം വരുത്തി. ഇസ്രായേലിന് സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ടെന്നും മനുഷ്യാവകാശവും സാധാരണക്കാരുടെ ജീവനും സംരക്ഷിച്ചുകൊണ്ടുള്ളതാവണം അതെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.